ഹായ്, എൻ്റെ പേര് അഞ്ജന മേരി ജോസ്. ഞാനിപ്പോൾ ഷാർജ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഇപ്പോഴത്തെ റീസെൻറ്റ് എം ഒ എച്ച് വിന്നറാണ്. ഞാനൊരു ഫ്രഷറും കൂടിയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് യു എ ഇയിൽ കുറേ വേക്കൻസീസ് വരുന്നുണ്ട്. അപ്പോൾ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. എൻ്റെ ഒരു കസിൻ വഴിയാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി അറിഞ്ഞത്. ഇവിടെ നമുക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല മാമാണ് പഠിപ്പിച്ച് തരുന്നതും എല്ലാം നമുക്ക് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഇവിടെ ഒരു തേർട്ടി ഡേയ്സ് തിയറി ക്ലാസ് ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ എക്സാം പ്രിപ്പറേഷൻസും മോക്ക് ടെസ്റ്റുകളും ഒക്കെ ആയിരുന്നു. നമ്മൾ എന്തായാലും പഠിച്ച് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവാൻ പറ്റും. ഇവിടെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള മാം വളരെ ഫ്രണ്ട്ലി ആണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവരെ അപ്രോച്ച് ചെയ്യാം. സോ ഫ്രഷേഴ്സ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യു എ ഇയിലേക്കുള്ള ഈ എം ഒ എച്ച് എക്സാം എഴുതാം. അതുപോലെ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവല്ലയും കോട്ടയത്തും ഉണ്ട്. ഷാർജയിലുള്ളവർക്ക് ഇവിടെയും വന്ന് പഠിക്കാം. ഇവർ തന്നെ നമുക്ക് പ്ലേസ്മെൻറ്റും ചെയ്ത് തരുന്നുണ്ട്. സോ ഞാൻ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ എല്ലാവർക്കുമായി റെക്കമെൻഡ് ചെയ്യുന്നു. Thank you.